Hi, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ഒത്തിരി ആളുകൾ പറയുന്ന ഒരു മെയിൻ പ്രശ്നമാണ് കാലിൻ്റെ അടിയിൽ ഭയങ്കരമായിട്ട് തരിപ്പ് ഫീൽ ചെയ്യുക, അതായത് ഒരു പുകച്ചിലുണ്ടാവുക, ഒരു മുളകൊക്കെ അരച്ചിട്ടുള്ള ആ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു, ഒരു സൂചി കുത്തുന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നു. ഇതിപ്പോൾ കാലുകളിൽ മാത്രമല്ല, ചില ആളുകൾ പറയും കൈകൾക്കായാലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ശരീരം ആസകല ഒരു ഒരു പുകച്ചിൽ, അതേപോലെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ലക്ഷണങ്ങൾ പ്രായമായവരിൽ കാണിക്കുന്നത്? ഇത് കുട്ടികളെ ഒന്നും എഫക്റ്റ് ചെയ്യാറില്ലേ? ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നമ്മൾ ഇതിനെ മാനേജ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയാലാണ് ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങളെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി നാഡികളുണ്ട്. അതും ഓരോ ഫങ്ഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നത്. Sensory nerves, motor nerves, autonomic nerves. Sensory nerves എന്ന് പറയുമ്പോൾ എന്താ? നമ്മളൊന്ന് ടച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മളൊരു തൊടുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരാളെ പിച്ചുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചൂടുള്ള വസ്തുക്കൾ നമ്മൾ തൊടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മർദ്ദം നമുക്ക് ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സെൻസേഷനോ, ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ അത്തരം ഒരു ലക്ഷണങ്ങളെ കമ്പൈൻ ചെയ്ത് പറയുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു സെൻസേഷനെ കൺട്രോൾ ചെയ്യുന്നതാണ് ഈ സെൻസറി നെർവ്സ് എന്ന് പറയുന്നത്. മോട്ടോർ നെർവ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് muscles, motor related to muscles അല്ലെങ്കിൽ മൂവ്മെന്റ്സ്, പേശികൾക്കുണ്ടാവുന്ന അല്ലെങ്കിൽ പേശികൾക്ക് മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ചലനം കൊടുക്കുന്നതിനെയാണ് മോട്ടോർ നെർവ്സിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുമ്പം ഓരോ അവയവങ്ങളിലേക്കും കൊടുക്കുന്ന സിഗ്നൽസ്, അതായത് നമുക്ക് ശ്വസിക്കാനും അതേപോലെ തന്നെ ദഹനത്തിനും നമുക്കൊന്ന് യൂറിനേറ്റ് ചെയ്യാനും നമ്മൾ തിങ്ക് ചെയ്യാനും ഒക്കെ ഓരോ അവയവങ്ങളിലേക്കും സിഗ്നൽസ് പാസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നെർവ് ഫൈബേഴ്സിനെയാണ് ഓട്ടോണോമിക് നെർവ് ഫൈബേഴ്സ് എന്ന് പറയുന്നത്. ഇത്തരം നെർവ് ഫൈബേഴ്സിൻ്റെ ഓൾ ടുഗദർ ആയിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഓരോ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഓരോ ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ നടക്കുന്നത്. അപ്പം ഈ നെർവ് ഫൈബേഴ്സ് അല്ലെങ്കിൽ ഈ നാഡികൾക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് നമുക്കിത്തരം തരിപ്പും അതേപോലെ തന്നെ പുകച്ചിലും കാലിനടിയിലൊക്കെ കടച്ചിലും കൈകൾക്കൊക്കെ വേദന അനുഭവപ്പെടുന്നത്. ചില ആളുകൾ പറയും കഴുത്തിനൊക്കെ ഭയങ്കര വേദന ഉണ്ട്, കൈകൾക്കൊക്കെ ഭയങ്കരമായിട്ട് തരിപ്പ് ഫീൽ ചെയ്യുന്നു, അതിൻ്റെയൊക്കെ ഒരു റീസൺസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ കഴുത്തിലുണ്ടാവുന്ന കശേരുകളിലൂടെ പാസ് ചെയ്ത് പോകുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു കശേരുകൾക്ക് അമർന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ കശേരുക്കൾക്ക് ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് കഴുത്തിലും അതേപോലെ കയ്യിലൊക്കെ തരിപ്പുകൾ അനുഭവപ്പെടുന്നത്. കൈ ഈ റിസ്റ്റ് റീജിയണിലൊക്കെ നമുക്ക് തരിപ്പ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളം കൈകളിലൊക്കെ ഒരു സൂചി കുത്തുന്ന ഒരു സെൻസേഷനൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നാഡികൾക്ക്, അതായത് എസ്പെഷ്യലി മീഡിയൻ നെർവ്സിനൊക്കെ തരിപ്പ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് ക്ഷതമേൽക്കുമ്പോഴാണ് ഇത്തരം സിംറ്റംസ് കാണപ്പെടുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ അടിയിലും ഇത്തരം ലക്ഷണങ്ങൾ കാണപ്പെടാം. അതായത് ചില ആളുകൾ പറയും ഈ ഒരു ഉപ്പൂറ്റീൻ്റെ അവിടെ ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സൂചി കുത്തുന്ന പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു ആണിയൊക്കെ തറച്ച് കിടക്കുന്ന പോലത്തെ ഒരു വേദന ഉണ്ടാവുന്നു. നമ്മളൊരു സ്റ്റെപ്പ് നടക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇത്തരം വേദനകൾ വർദ്ധിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പം നമ്മുടെ ഉപ്പൂറ്റിൻ്റെ അടിയിൽ, അതായത് നമ്മുടെ ആ ഒരു പാദത്തിൻ്റെ അടിയിലായിട്ട് ഒരുപാട് എല്ലുകളുണ്ട്. അതായത് കാൽക്കേനിയം എന്ന് പറയുന്ന ആ ഒരു എല്ലിൻ്റെ അമിതമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ അത് എക്സ്ട്രാ ഗ്രോത്ത് ആയി വരുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. അതിൻ്റെ അടിയിൽ കൂടെ ഒരുപാട് പേശികൾ കടന്നു പോകുന്നുണ്ട്. അതായത് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. ഫേഷ്യ എന്ന് പറയുമ്പോൾ പേശികൾ അല്ലെങ്കിൽ മസിൽസിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫേഷ്യക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ വലിഞ്ഞു മുറുകുമ്പോഴാണ് നമുക്ക് കാലിൻ്റെ അല്ലെങ്കിൽ പാദത്തിൻ്റെ അടിയിലായിട്ട് വേദന അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ ചില ആളുകൾ പറയും പാദത്തിൻ്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ നമ്മളെ കണങ്കാലിൻ്റെ ഭാഗത്തേക്കൊക്കെ ആയിട്ട് വേദന അനുഭവപ്പെടുന്നു എന്ന്. അതിനെയാണ് നമ്മൾ അക്കിലീസ് ടെൻഡൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത്. ടെൻഡനൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ, ആ ടെൻഡൻസിനുണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ആ ഒരു നാഡികൾക്ക് ഉണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നടക്കുമ്പം വേദന ഉണ്ടാവുന്നത്. ഒരു ഷൂസൊക്കെ ഇട്ട് നടക്കുന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുമ്പം നമുക്ക് നമ്മുടെ പേശികൾക്കോ അല്ലെങ്കിൽ ആ നാഡികൾക്കോ അല്ലെങ്കിൽ അവിടെയുള്ള ജോയിൻസിനൊക്കെ വേ ക്ഷതമേൽക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. ചില ആളുകൾ പറയും കാലിൻ്റെ ആ ഒരു കണങ്കാലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന ഉണ്ടാവുന്നു, ആ ജോയിൻസ് ഒക്കെ അതായത് ആങ്കിൾ റീജിയണൊക്കെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുന്നു എന്ന്. അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന, അതായത് ടാർസൽ ടണൽ സിൻഡ്രോം എന്ന് പറയും. അതിൻ്റെ മെഡിക്കലി ടാർസൽ ടണൽ സിൻഡ്രോം, അതായത് അവിടെ ഉണ്ടാവുന്ന നാഡികൾക്ക് ക്ഷതമേൽക്കുമ്പോഴാണ് അല്ലെങ്കിൽ ആ നാഡികൾക്ക് അവിടെ ഉണ്ടാവുന്ന ജോയിൻസിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുമ്പോഴാണ് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓൾ ടുഗദർ ആയിട്ടുള്ള കാരണം എന്ന് പറയുമ്പം നമ്മുടെ നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് ഇത്തരം സെൻസേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ സെൻസേഷൻസ് ഉണ്ടാവുന്നത്. നമുക്കറിയാം ഈ പ്രമേഹ രോഗികൾക്ക്, അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി ബാധിച്ച രോഗികൾ ഏറ്റവും അധികം പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന പുകച്ചിൽ, അതേപോലെ തന്നെ സൂചി കുത്തുന്ന പോലത്തെ സെൻസേഷൻസ് ഉണ്ടാവുന്നു, ചെരുപ്പിടാൻ പറ്റുന്നില്ല, അടിഭാഗത്ത് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു. ഇതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം അവരുടെ ശരീരത്തിൽ രക്തത്തിലുണ്ടാവുന്ന അധികമായിട്ടുള്ള പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതുമൂലമാണ് നമ്മുടെ നാഡികൾക്ക് ക്ഷതം സംഭവിക്കുന്നത് അല്ലെങ്കിൽ നാഡികൾക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കാലിനടിയിൽ ഇത്തരം തരിപ്പുകൾ അനുഭവപ്പെടാം. കൈകളിലും ഉള്ളം കൈകളിലും ഇത്തരം പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നമ്മളെ പ്രമേഹം നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഓവർ വെയിറ്റ് കാരണം നമ്മളെ ജോയിൻസിൻ്റെ ആ ഒരു വെയർ വെയിറ്റ് ബെയറിങ് കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ നമുക്ക് ഓരോ ജോയിൻസിനും വേദന അനുഭവപ്പെടാറുണ്ട്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അതായത് വൈറ്റമിൻ ഡി, അതേപോലെ തന്നെ കാൽഷ്യം, സിങ്ക്, സെലീനിയം, ഇങ്ങനെ എന്തെങ്കിലും പോഷകാഹാരക്കുറവ് മൂലവും നിങ്ങൾക്ക് ഇത്തരം സിംറ്റംസ് രൂപപ്പെടാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴും അല്ലെങ്കിൽ കൂടുതൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴും ഇത്തരം സിംറ്റംസ് രൂപപ്പെടാം. കാരണം നമ്മുടെ ശരീരത്തിൽ എഗെയിൻ ആ ഒരു ഫാറ്റ് മോളിക്യൂൾസ് നമ്മുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ അത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുമൂലം നമുക്ക് അമിതവണ്ണത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. ഇത്രയും കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരം സിംറ്റംസ് രൂപപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരത്തിൽ motor nerves, sensory nerves, autonomic nerves, ഇത്തരം നെർവ്സ് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഓരോ നെർവ്സിനും ഓരോ ഫങ്ഷൻസ് ഉണ്ട്. അതായത് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുമ്പം ഓരോ ഓർഗൻസിനെ സപ്ലൈ ചെയ്യുന്നു. അതായത് നമ്മളെ ദഹനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മളെ ശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മളെ യൂറിനറി കൺട്രോൾ എല്ലാം ചെയ്യുന്നത് ഇത്തരം ഓട്ടോണോമിക് നെർവ്സ് ആണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് യൂറിൻ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ യൂറിൻ്റെ ആ ഒരു യൂറിനറി ബ്ലാഡറിലേക്ക് ഒത്തിരി നെർവ്സ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാഡികൾക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ്സോ ബലക്ഷയം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് യൂറിനറി ട്രബിൾസ് വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ മൂത്ര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചു വരുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ദഹനം കറക്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ദഹനത്തിന് സപ്ലൈ ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് നമുക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഓരോ, അതായത് നമ്മുടെ ഒരു മരത്തിൻ്റെ വേരുകൾ പോലെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ നെർവ്സും അല്ലെങ്കിൽ ഓരോ നാഡികളുടെയും ഫങ്ഷൻ. അതായത് ഒരു സപ്ലൈ കട്ടായിട്ടുണ്ടെങ്കിൽ അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മറ്റുള്ള ഏരിയാസ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആയി പോകും. അപ്പം ഈ നെർവ് ഫൈബേഴ്സിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഡയറ്റിലാവട്ടെ അല്ലെങ്കിൽ നിങ്ങളെ എക്സസൈസ് ആവട്ടെ ഈ രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് മെയിൻലി നിങ്ങളെ ഭക്ഷണത്തിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് ചെറിയ മത്സ്യങ്ങളും ഇലക്കറികളും നട്ട്സും സീഡ് ഐറ്റംസും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളതും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഈ വൈറ്റമിൻസും അല്ലെങ്കിൽ ഇത്തരം കാൽഷ്യം അല്ലെങ്കിൽ ഇത്തരം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കാലിൻ്റെ അടിയിലുണ്ടാവുന്ന തരിപ്പും മരവിപ്പും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളെ വെയിറ്റ് കൺട്രോൾ ചെയ്യുക, അതായത് നല്ല രീതിയിൽ എക്സസൈസ് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങളുടെ വെയിറ്റ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ നിങ്ങളെ ഉറക്കം, അതായത് ആ ഒരു സിർക്കാഡിയൻ റിതം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ലക്ഷണങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പ്രമേഹത്തിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ ഒരു കോസ് നമ്മൾ കൺട്രോൾ ചെയ്യുക, അതായത് ഭക്ഷണത്തിലൂടെയായിട്ടും ഡയറ്റായിട്ടും നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.